നാടൻ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് അനുശ്രീ. തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. instagram ഇൽ പങ്കുവച്ച വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. Malayalam സിനിമയിൽ ഇത് ആഘോഷങ്ങളുടെ സീസണാണെന്ന് തോന്നുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം, സ്വാസികയുടെ കല്യാണം, സായി പല്ലവിയുടെ അനിയത്തിയുടെ നിശ്ചയം എന്നിങ്ങനെ ഇപ്പോൾ ഗോപിക ഗോവിന്ദ് പത്മസൂര്യ വിവാഹം വരെ വന്നു നിൽക്കുന്നു. അതിനിടയിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ കൂടെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസം കടന്നുപോയി. തന്റെ ആ സന്തോഷം പങ്കുവെച്ച് അനുശ്രീ instagram ഇൽ എത്തുകയായിരുന്നു. മറ്റൊന്നുമല്ല, അനുശ്രീ പുതിയൊരു വീട് വെച്ചു. പാലുകാച്ചൽ ചടങ്ങ് വളരെ ലളിതമായി നടത്തി. ചെറിയ ചടങ്ങായിരുന്നുവെങ്കിലും താരത്തിന്റെ പ്രിയപ്പെട്ടവരെല്ലാം സന്നിഹിതരായിരുന്നു. ആ സന്തോഷമാണ് അനുശ്രീ പങ്കുവച്ചത്. ലാൽ ജോസും ദിലീപും തുടങ്ങി ഇൻഡസ്ട്രിയിൽ അനുശ്രീക്ക് ഏറ്റവും അടുപ്പമുള്ളവരെ എല്ലാം നടി പങ്കുവച്ച വീഡിയോയിൽ കാണാം. നവദമ്പതികളായ സ്വാസികയും പ്രേം ജേക്കബും പാലുകാച്ചൽ ചടങ്ങിനെത്തിയിരുന്നു. വിവാഹത്തിന് ശേഷം സ്വാസികയും പ്രേമും ആദ്യമായി പങ്കെടുത്ത ചടങ്ങും ഇതാണ്. അതിഥി രവി, ശിവദ, ഗ്രേസ് ആന്റണി, നിരഞ്ജന അനൂപ്, നിതിൻ രഞ്ജി പണിക്കർ, അർജുൻ അശോകൻ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, നിഖില വിമൽ, ആര്യ ബാബു, സുരഭി ലക്ഷ്മി, നമിത പ്രമോദ്, സണ്ണി വെയിൻ, അനന്യ, അപർണ ബാലമുരളി, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയവരെല്ലാം അനുശ്രീയുടെ സന്തോഷത്തിൽ പങ്കെടുത്തു. ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്കൊപ്പം എന്റെ പുതിയ വീട്ടിൽ മനോഹരമായൊരു സായാഹ്നം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ശരിക്കും ഭാഗ്യവതിയാണ്. ഇനിയുള്ള എന്റെ ജീവിതകാലം മുഴുവൻ നെഞ്ചേറ്റാൻ ഈ ഒരു ദിവസം മുഴുവനുണ്ട്. പ്രിയപ്പെട്ടവർക്കെല്ലാം നന്ദി എന്നാണ് അനുശ്രീ വീഡിയോ പങ്കുവച്ചുകൊണ്ട് instagram ഇൽ കുറിച്ചത്.